ഹലോ ഗൈസ്, നമുക്കിന്നൊരു കപ്പലണ്ടി മിഠായി ഉണ്ടാക്കിയാലോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പലണ്ടി മിഠായി. ആ നമുക്ക് ശർക്കര ഉരുക്കാൻ വെച്ച് അതിനുശേഷം കപ്പലണ്ടി എടുത്ത് നന്നായി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണേ. അതിനുശേഷം പാനിയാക്കിയ ശർക്കര ഒന്ന് അരിച്ചെടുക്കാമേ. എന്നിട്ട് പിന്നെ നന്നായി നൂല് പരുവം വരുന്ന രീതിയിൽ കുറുക്കിയെടുക്കാമേ. പക്ഷെ കുളിപ്പിച്ച് ലാസ്റ്റ് കുട്ടിയില്ലാതായോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം മിക്സിലോട്ടിട്ട് കപ്പലണ്ടി ഇട്ട് നന്നായി ഒന്ന് കുറുക്കി നന്നായി നൂല് വരുന്ന രീതിയിൽ സെറ്റാക്കി എടുക്കുക. എന്നിട്ടൊരു പാത്രത്തിൻ്റെ മണ്ട എണ്ണ തൂവി നമുക്ക് അതിൻ്റെ മണ്ടയിലോട്ട് നിരത്തി കൊടുക്കാമേ. എന്നിട്ട് ചൂടാറുന്നേരം വെയിറ്റ് ചെയ്യണേ. ലാസ്റ്റ് കുത്തി പൊളിച്ചൊക്കെ എനിക്ക് എടുക്കേണ്ട വന്നു കേട്ടോ. അതിൽ നിന്ന് ഇളകി വരുന്നില്ലായിരുന്നു. അതാ ഞാൻ പറഞ്ഞത് അവസാനം കുട്ടിയില്ലാതായിരുന്നു. പക്ഷേ നല്ല ക്രിസ്പായിട്ടൊക്കെ കിട്ടി കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് കപ്പലണ്ടി മിഠായി കിട്ടി. എനിക്ക് എന്തായാലും ഇഷ്ടമായി കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പൊ കപ്പലണ്ടി മിഠായി ഒക്കെ ഉണ്ടാക്കി എല്ലാവരും കണ്ടു കാണുമല്ലേ. അതിനെ കാണാൻ വലിയ ലുക്കില്ലല്ലോ, പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല ക്രിസ്പി ആയിട്ട് നമ്മളെ കപ്പലണ്ടി മിഠായി വാങ്ങിക്കുന്നതൊക്കെ കിട്ടി കേട്ടോ. അപ്പൊ അടുത്തൊരു healthy dhosha ആയാലോ? healthy dhosha എന്ന് വെച്ചാൽ നമ്മുടെ ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്തിട്ടൊരു ദോശ ഉണ്ടാക്കും. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. കാരണം വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അതിൻ്റെ രീതിക്ക് പ്രസൻറ്റ് ചെയ്ത് കഴി കഴിക്കാനും നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് ആദ്യമേ ക്യാരറ്റും ബീട്രൂട്ടും കൂടെ നന്നായി സ്കിന്നിനകത്ത് തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം പിന്നെ രണ്ടും കൂടെ നല്ല വാഷ് ചെയ്ത് നല്ല കഴുകിയെടുത്ത് നല്ല ഗ്രേറ്റ് ചെയ്തെടുക്കാമേ. അത്യാവശ്യം ആ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഇച്ചിരി സമയം കളഞ്ഞാൽ നല്ല ഹെൽത്തി ഫുഡ് പിള്ളേർക്ക് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നല്ല ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഗ്രേറ്റ് ചെയ്തെടുക്കാമേ. അതിനുശേഷം പിന്നെ ഞാൻ ഇതിന് വേണ്ടി ഗോതമ്പ് മാവാണ് എടുക്കുന്നത് കേട്ടോ. ഗോതമ്പ് മൈദ വേണമെങ്കിൽ എടുക്കാം, പിന്നെ നമ്മുടെ അരിമാവിനും ഉപയോഗിക്കാൻ എടുക്കാം കേട്ടോ. ഇന്ന് ഞാൻ ഗോതമ്പ് മാവല്ല ട്രൈ ചെയ്ത് നോക്കുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുക, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നല്ല നല്ല ഗ്രേറ്റ് ചെയ്ത് വൃത്തിക്ക് എടുക്കണേ. ഇനി അതിനുശേഷം ഒരു ബൗളെടുത്ത് നമുക്ക് രണ്ട് ആവശ്യത്തിന് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാമേ. ഞാൻ രണ്ട് കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാമേ. അതിനുശേഷം പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. നമ്മുടെ ദോശമാവിൻ്റെ പരുവത്തിന് നല്ല എടുക്കാം കേട്ടോ.
ഈ ഒരു രീതിയിൽ കിട്ടണേ. അന്നേരം കൂടുതൽ ലൂസാവാനും പാടില്ല, കാരണം നമ്മൾ ദോശ കോരി ഒഴിക്കുമ്പോൾ അത് ഇളകി വരാനൊക്കെ പാടായിരിക്കും കേട്ടോ. നമുക്ക് ഈ ഒരു രീതിയിൽ എടുക്കാമേ. അതിന് ശേഷം നമ്മൾ ദോശക്കല്ല് ചൂടാക്കി എടുക്കാമേ. അതിനകത്ത് ചെറിയ ചെറിയ ദോശയാണ് എടുക്കുന്നത് കേട്ടോ. കുട്ടി ദോശയും ചുട്ടെടുക്കുന്നത് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ അടച്ചു വെച്ച് വേവിക്കണമെങ്കിൽ അടച്ചു വെച്ച് വേവിക്കാമേ. ഇനി ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിന് കറി നല്ല ചമ്മന്തി പിന്നെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റ്. ചുമ്മാ വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റ് ആട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.